കർക്കിടകത്തിൽ ഉണ്ടാക്കാം ഔഷധക്കഞ്ഞി. കർക്കിടകത്തിൽ ചെയ്യുന്ന ആരോഗ്യകാര്യങ്ങൾ വർഷം മുഴുവൻ ആരോഗ്യം നൽകാൻ സഹായിക്കുമെന്നാണ് പൊതുവെ പറയുക. ശരീരത്തിന് പ്രതിരോധശേഷി കുറയുന്ന കാലം കൂടിയാണ്. ഇത്തരത്തിൽ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആരോഗ്യത്തോടെ കഴിയാൻ ഈ മാസം കഴിക്കാവുന്ന ഒരു ഔഷധക്കൂട്ടാണ് ഉലുവാക്കഞ്ഞി. ഇവ കഴിച്ചാൽ എന്തൊക്കെ ഗുണങ്ങളാണ് ഉള്ളത്, ഇതെങ്ങനെ ഉണ്ടാക്കാം തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാം. Ethnic health court. ഉലുവാക്കഞ്ഞി മരുന്നുകഞ്ഞികളിൽ പ്രധാനപ്പെട്ടതാണ്. തണുപ്പുകാലത്ത് കഴിക്കാൻ ഏറ്റവും ഉചിതമായ ഭക്ഷ്യപദാർത്ഥമാണ് ഉലുവ. ഇത് ശരീരത്തിന് ചൂട് നൽകുന്ന ഒന്നാണ്. പ്രമേഹം, കൊളസ്ട്രോൾ രോഗങ്ങൾക്ക് ഏറെ ഉത്തമമാണ്. മുടിക്കും ചർമ്മത്തിനുമെല്ലാം ഗുണകരം. സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുമുണ്ട്. അയൺ സമ്പുഷ്ടമാണിത്. ശരീരത്തിന് പ്രതിരോധം നൽകുന്ന നല്ലൊന്നാന്തരം മരുന്നാണ് ഉലുവ. ഇതിൽ അയൺ, പ്രോട്ടീനുകൾ, നാരുകൾ എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് ചൂടാക്കി കിഴികെട്ടി സന്ധികളിൽ പിടിക്കുന്നത് സന്ധിവേദനകൾ കുറയ്ക്കും, നീര് കുറയ്ക്കും. ഉലുവാക്കഞ്ഞി ഉണ്ടാക്കാൻ നവരയരി കൂടി വേണം. ഔഷധ ഗുണമുള്ള നവരയരി ആയുർവേദ മരുന്ന് രൂപങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. കടുത്ത ചുവന്ന നിറത്തിലുള്ള ഈ അരി വൈറ്റമിൻ ബി ട്വൽവ് അടക്കം പല പോഷകങ്ങളും അടങ്ങിയതാണ്. ഔഷധമായും ആഹാരമായും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അറുപത് ദിവസം കൊണ്ടുണ്ടാക്കുന്ന ഒന്നാണിത്. ആയുർവേദത്തിലെ പ്രധാന ചികിത്സാവിധികളിലൊന്നാണ് നവരക്കിഴി പ്രയോഗം. ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഇതേറെ ഗുണകരമാണ്. ശരീരത്തിന് പ്രതിരോധശേഷി നൽകാൻ ഇതേറെ നല്ലതാണ്. ഇതിൽ നെയ്യ്, തേങ്ങാപ്പാൽ, ചെറിയുള്ളി എന്നിവയും ചേർക്കും. ഇവയും ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. നെയ്യ് വൈറ്റമിൻ ബിയുടെയും പ്രോട്ടീന്റെയും ഉറവിടമാണ്. ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്ന ഒന്നാണ് നെയ്യ്. Omega three, omega six fatty ആസിഡുകൾ എന്നിവയുടെ സാന്നിധ്യം ശരീരത്തിലെ കൊഴുപ്പുകൾ കുറയ്ക്കാൻ സാധിക്കുന്നു. ഫ്രീ റാഡിക്കലുകളെ ഒഴിവാക്കിക്കൊണ്ട് ശരീരത്തെ വിഷവിമുക്തമാക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ നെയ്യിലുണ്ട്. നെയ്യ് ചെറുകുടലിന്റെ ആഗിരണശേഷി വർദ്ധിപ്പിക്കുകയും നമ്മുടെ ദഹനനാളത്തിന്റെ അസിഡിക് ലെവൽ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ഓർമ്മശക്തി മെച്ചപ്പെടുത്താനും ചർമ്മത്തിലുണ്ടാകുന്ന വാർദ്ധക്യ ലക്ഷണങ്ങളെ മന്ദഗതിയിലാക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുമെല്ലാം ശരീരത്തിനാവശ്യമായ ഒന്നാണെന്ന് ആയുർവേദത്തിൽ ശുപാർശ ചെയ്യുന്നു. അവശ്യ അമിനോ ആസിഡുകൾ നിറഞ്ഞിട്ടുള്ള ഔഷധങ്ങളിൽ ഒന്നാണ് നെയ്യ്. തേങ്ങാപ്പാൽ നിരവധി പോഷകങ്ങൾ നിറഞ്ഞതാണ്. വൈറ്റമിൻ സി, ഇ തുടങ്ങിയ പല ഗുണങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. ആരോഗ്യകാര്യത്തിൽ മാത്രമല്ല സൗന്ദര്യകാര്യത്തിലും തേങ്ങാപ്പാൽ എണ്ണമറ്റ ഗുണങ്ങൾ നൽകുന്നു. ഇത് നിങ്ങളുടെ ചർമ്മത്തിൽ ഉപയോഗിക്കുന്നത് വഴി ചർമ്മ പ്രശ്നങ്ങൾ നിരവധി പരിഹരിക്കാൻ കഴിയും. ചെറിയ ഉള്ളിക്കും ഏറെ ഗുണങ്ങളുണ്ട്. ഇതും പൊതുവെ ആയുർവേദത്തിൽ ഔഷധ രൂപത്തിൽ ഉപയോഗിച്ചു വരുന്നു. ഇനി ഇത് തയ്യാറാക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഒരു ഗ്ലാസ് നവര അരിക്ക് അര ഗ്ലാസ് ഉലുവ എടുക്കുക. ഉലുവയ്ക്ക് കയ്പുരസമുള്ളത് കൊണ്ട് തന്നെ കൂടുതലെടുത്താൽ കയ്പ് കൂടാനിടയുണ്ട്.
കയ്പ് പ്രശ്നമില്ലാത്തവർക്ക് രണ്ടും തുല്യ അളവിലെടുക്കാം. ഇവ രണ്ടും കഴുകി നല്ലതുപോലെ വേവിക്കണം. വെന്ത് വാങ്ങാറാകുമ്പോൾ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിക്കണം. പിന്നീട് ഇത് വാങ്ങി വെച്ച് ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് നെയ്യിൽ മൂപ്പിച്ചിടണം. ഇതിൽ ആയുർവേദ മരുന്നുകൂട്ടുകൾ കൂടി ചേർത്താൽ ഏറെ നല്ലതാണ്. ഇവയില്ലെങ്കിൽ ചുക്ക്, ജീരകം, കുരുമുളക് എന്നിവയെല്ലാം പൊടിച്ചു ചേർക്കാം. ഇത് ദിവസവും അത്താഴത്തിനോ പ്രാതലിനോ കഴിക്കുന്നത് ഏറെ നല്ലതാണ്.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.